ഇടുക്കിയിൽ വീണ്ടും വ്യാജരേഖ ചമച്ച ഭൂമി തട്ടിപ്പ്. ചെമ്മണ്ണാർ സ്വദേശിയായ കർഷകനാണ് തട്ടിപ്പിന് ഇരയായത്. റവന്യൂ രേഖകളിൽ റിസർവ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭൂമിയാണ് സ്വകാര്യ വ്യക്തി കൈമാറ്റം ചെയ്തത്.
കഴിഞ്ഞ വർഷമാണ് ചെമ്മണ്ണാർ നെല്ലുംകുഴിയിൽ ടോമി അലക്സ് ശാന്തൻപാറ പേത്തൊട്ടിയിൽ ഇരുപത് ഏക്കർ ഭൂമി വാങ്ങിയത്. മുട്ടുകാട് സ്വദേശിയായ സ്വകാര്യ വ്യക്തിയിൽ നിന്നുമാണ് ഭൂമി വാങ്ങിയത്. പട്ടയമില്ലാത്ത ഭൂമിക്ക് കൈവശാവകാശ രേഖകളുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു സ്ഥല കൈമാറ്റം നടന്നത്. ആകെ അൻപത്തഞ്ച് ലക്ഷം രൂപ വിലയിട്ട ഇടപാടിൽ പത്ത് ലക്ഷം രൂപ അഡ്വാൻസായി നൽകി. ബാക്കി തുക ഒരു വർഷത്തിനുള്ളിൽ നൽകാമെന്നായിരുന്നു കരാർ. എന്നാൽ കാർഷിക ജോലികൾ ആരംഭിച്ചപ്പോൾ ഭൂമിയുടെ അളവിൽ കുറവുണ്ടെന്ന സംശയം വന്നതോടെ റവന്യൂ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ശാന്തൻപാറ വില്ലേജിൽ അറുപത്തിമൂന്ന് ബാർ ഒന്നിൽ ഉൾപ്പെടുന്ന ഈ ഭൂമി സർക്കാർ റിസർവ് ഭൂമി എന്നാണ് റവന്യൂ രേഖകളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഭൂമി കൈവശ ഭൂമി എന്ന വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് വിൽപ്പന നടത്തിയത്. മുൻകൂറായി നൽകിയ പണവും കാർഷിക ജോലികൾക്കായി മുതൽ മുടക്കിയ പണവും ഉൾപ്പെടെ കർഷകന് മുപ്പത് ലക്ഷത്തിലധികം രൂപ നഷ്ടമായി.
ഈ സ്ഥലത്തെക്കുറിച്ചുള്ള നിജസ്ഥിതി അറിയുന്നതിനായിട്ട് വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിച്ചു. വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞത് ഈ സ്ഥലം സർക്കാർ ഭൂമിയാണെന്നും അത് റിസർവ് ചെയ്തിട്ടിരിക്കുന്നതാണെന്നും ആണ് എന്നോട് പറഞ്ഞത്. അതിനുള്ള രേഖകൾ ഞാൻ ചോദിച്ചപ്പോൾ അതും തന്നു. അപ്പോൾ അയാൾ എന്നെ പറ്റിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് പിന്നീട് ബാക്കി കാശ് ഞാൻ കൊടുത്തില്ല. എന്നാൽ എനിക്ക് അതുവരെ പണി ചെയ്തതിൻ്റെതായിട്ട് ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണിക്കാശായിട്ട് അതിനകത്ത് ഞാൻ മുടക്കി.
സംഭവം സംബന്ധിച്ച് റവന്യൂ വകുപ്പിന് കർഷകൻ പരാതി നൽകിയിട്ടും ഭൂമി ഇതുവരെ തിരികെ പിടിക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. Cityvision, Chemmannar.